ഹലോ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാ സ്വാ സ്വാഗതം. മാർക്കറ്റിൽ ഒരുപാട് ലൈറ്റ് കത്തുന്ന ഷൂകളുണ്ട്, ലൈറ്റ് കത്തുന്ന ഒരുപാട് സാധനങ്ങളുണ്ട്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണേ ലൈറ്റ് കത്തുന്ന റെയിൻ കോട്ടാണ് ഗൈസ്. ഗൈസ്, നമുക്ക് അതിന്റെ മുമ്പേ മാർക്കറ്റിൽ ഇങ്ങനത്തെ ഒരു കോട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യം ആദ്യം നോക്കണ്ടേ ഗൈസ്. അതിന്റെ മുമ്പേ നമ്മളെ പാടത്ത് നല്ല പശുക്കുട്ടന്മാരെ നമ്മളെ നോക്കണ്ടേ, നമ്മളെ ഫോളോവേഴ്സ് ആണ് തോന്നണേ. ഹായ്, സുഖല്ലേ ഗൈസ്? നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് സാധനം ഉണ്ടോ നോക്കാം ആദ്യം. ഹായ്, റെയിൻ കോട്ടിന് എത്ര വരുന്നേ? rain coat എത്ര വരുന്നേ? നൂറോ? നോർമൽ അതല്ല, അതന്നെ ഉള്ളൂ. വേറെ ലൈറ്റ് അതിന് അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ? rain coat ഇല്ലല്ലോ. പ്ലാങ്കി പ്ലാങ്കി ഒരു കടയിൽ ഇല്ല എന്ന് പറഞ്ഞില്ലേ rain coat? ലൈറ്റ് കത്തുന്ന rain coat ഇല്ല ഗൈസ്. നമ്മൾ അടുത്ത കടയിൽ ചോദിക്കാവുന്നതാണ്. ബോസ്, കോട്ടുണ്ടോ? ഈ ലൈറ്റ് മറ്റേ ഗ്ലോയിങ് ആയിട്ടുള്ള അങ്ങനത്തെ ടൈപ്പ് ഉണ്ടോ? ഇല്ലല്ലോ, നോർമൽ ടൈപ്പ് ഉള്ളൂ. ആ, അങ്ങനത്തെ ഇവിടെ ഉള്ള ഷോയ്ക്ക് വെച്ചാൽ എന്താ ഗൈസ്? ഇതാണ് നമ്മളെ glowing stick. നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്. അയ്യോ, ഇതില് എങ്ങനെ വരുന്നത് വെച്ചാൽ ഈ ഒരു രീതിയിലാണ് നമ്മളെ സാധനം വരുന്നത് ഗൈസ്. ഇതാണ് നമ്മളെ product. ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഗ്ലോ ആവും, പക്ഷെ ഇപ്പം ആക്കി കാണൂല ഗൈസ്, രാത്രി രാത്രി ആവും. ഇത് കണ്ടാ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഗൈസ്? ഇത് ഒരു സ്ട്രിപ്പ് ലൈറ്റ് ആണെന്നൊക്കെ തോന്നും, പക്ഷേ ഇത് സ്ട്രിപ്പ് ലൈറ്റ് അല്ല. ഇതാണ് ഗൈസ് നമ്മളെ ഗ്ലോ സ്റ്റിക്ക്. നേരെ പെർഫെക്ഷൻ നോക്ക്, ഇതേമാതിരിയൊക്കെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ സെറ്റ് ആവും. ഇതാണ് ഇതിന്റെ വർക്കിംഗ്. ഏകദേശം ഇത്രത്തോളം അളവിൽ നമ്മളെ ഗ്ലോ സ്റ്റിക്ക് ഉണ്ട്. നമ്മളെ ഹിപ്പപ്പിന്റെ ഒക്കെ മാതിരിയാണ് ഗൈസ് ഇത് കണ്ടിട്ട്, നല്ല ക്യൂട്ട്നെസ്. കോട്ടിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ലുക്കിലാണ് ഉണ്ടാവുക. നിങ്ങൾ രാത്രിയായിട്ട് എങ്ങനെ ഉണ്ട് കാണാം. ഗൈസ്, ഇതിന്റെ ഉദ്ദേശം വേറൊന്നുമില്ല, വെറുതെ ഒരു ഫൺ, ഒരു കയപ്പ് ഗൈസ്, കയപ്പ്. ഇതൊക്കെ ഇട്ട് രാത്രി ഇറങ്ങിയാണല്ലോ പേടി. ഹൺഡ്രഡ് കെ ലൈക്ക് കിട്ടിയാൽ ഈ സാധനം ഞാൻ രാത്രി ഇറങ്ങും പന്ത്രണ്ട് മണിക്ക് ശേഷം. ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും, ചലഞ്ചാ ഗൈസ്. ഇത്രയൊക്കെ ആയിരുന്നു നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. നമ്മളെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്കും ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും എല്ലാ ലിങ്കും അടിയിലുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളെ ചാനൽ വേറൊരു പേരിലാവും ഇനി അറിയപ്പെടുക. അതിനോണ്ട് നിങ്ങൾ ആളെ തിരിച്ചറിയാക്കൊന്നും വേണ്ട ഗൈസ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അതിന് മുകളിൽ പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചെക്കന്മാർ ടാറ്റൊക്കെ തന്നെ ഇനി. ഏയ് അയ്യോ, പോയി പോയി, വാ, പോരി പോരി പോരി.